നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ലോൺ മൂവറിനെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ ന്യൂസിലൻഡിൽ അറിയാം, ന്യൂസിലൻഡിൽ മാത്രമല്ല ഏത് പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിലും നമുക്ക് ലോണും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് നമ്മൾ തന്നെ ആയിരിക്കും മിക്കവാറും ആളുകൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വേറെ ആൾക്കാരെ കൊണ്ട് വെട്ടിക്കും, ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് നമ്മൾ വാങ്ങിച്ച പുതിയ ലോൺ മൂവറാണ്. ഇത് ഒസിറ്റോ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്, കമ്പനിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ ന്യൂസിലൻഡിൽ ബണ്ണിങ്സ് വെയർ ഹൗസ് എന്ന് പറയുന്ന ഗാർഡൻ സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ലോണേ ഉള്ളൂ, കുറച്ച് സ്ഥലത്തേ ഉള്ളൂ, പുല്ലുള്ളൂ. അപ്പോൾ അവിടെ വെട്ടാൻ വേണ്ടി ഇതൊരു വളരെ ചെറിയൊരു ലോൺ മൂവറാണ്. ഇത് 5 ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ ചെറിയ കാര്യം വാങ്ങിച്ചിരിക്കുന്നത്. കുറേ ഒത്തിരി ലോണൊക്കെ ഉള്ളവർ വലിയ ലോൺ മൂവർ വാങ്ങിക്കണം കേട്ടോ. ഇതൊരു ചെറിയ സ്ഥലത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇത് ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ വളരെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാഴ്ച കൂടുമ്പം ഒന്നൊക്കെയാണ് നമ്മൾ സാധാരണ ലോൺ കട്ട് ചെയ്യുന്നത് കേട്ടോ. ജീൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അവന് വീടെടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ ഇത് മുഴുവൻ സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. അപ്പം ജീനാണ് സെറ്റ് ചെയ്ത് തന്നത്. അവന് പക്ഷേ ഇങ്ങനെ വീഡിയോ എടുക്കുന്നൊന്നും താല്പര്യമില്ല.
ജൂലിയ, നീ ഏത് കുർബാനയ്ക്കാ?
നമ്മുടെ മൊത്തം സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്.
It doesn't matter if you Yeah.
just ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അപ്പം നമ്മളിതിലേക്ക് ബാറ്ററി നമ്മൾ ചാർജ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി ഇതിലേക്ക് കയറ്റി വെക്കാം. അത്ര ഉള്ളല്ലേ ഇങ്ങനെ?
ആ.
അപ്പോൾ ഇത് ലോക്കായില്ലല്ലോ.
ചുടെ ഗേറ്റ് ആ ചുമല കണ്ടോ? ചുമല കാണരുത്. ഇൻ ബിറ്റ്വീൻ ചെറിയ ചുമല ഉണ്ടോ?
ആ.
അത് ഓ my, അവിടെ ഒരു ട്രെയിൻ കണ്ടു.
അയ്യോ, നമ്മൾ തെറ്റിപ്പോയി. നീ പറഞ്ഞു തന്നു, ഒന്നും കൂടെ ചെയ്യുകയാണ്. ഇവിടെ ഒരു പോൾഡ് പോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ കയറ്റി വിടുന്നത്. അതാണ് നമ്മൾ തെറ്റിപ്പോയത്. ഇപ്പം ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കും. അന്നേരം ഇതായി. ഇതിൻ്റെ പുല്ല് ക്യാച്ച് ചെയ്യുന്ന സ്ഥലം ഇത്. അപ്പോൾ ഇതിങ്ങനെ പൊക്കിയിട്ട് ഇതിലേക്ക് ഹുക്ക് ചെയ്ത് വെക്കും അല്ലേ? ഇത്രയേ ഉള്ളൂ പരിപാടി. പരിപാടി കഴിഞ്ഞു അല്ലേ?
Already cut that.
ഉപയോഗിച്ച് നോക്കിയത് വളരെ നല്ലതായിട്ട് നമുക്ക് തോന്നി. വളരെ വളരെ ലൈറ്റാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചെങ്കിൽ വളരെ ഏത് കൊച്ചു പിള്ളേർക്കാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. വളരെ ലൈറ്റാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഇത് വെയിറ്റ് എന്ന് പറഞ്ഞെങ്കിൽ. അപ്പം നമ്മളത് ഉപയോഗിച്ച് നോക്കി. അതിൻ്റെ ബാറ്ററി ഉണ്ട്. ബാറ്ററി നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്ത് വെക്കുക, നെക്സ്റ്റ് ടൈം ഉപയോഗിക്കാൻ വേണ്ടി. ഇതാണ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എടുത്തുകൊണ്ടെന്ന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് ക്യാച്ചർ ഉണ്ടല്ലോ, പുല്ല് കാച്ച് ചെയ്യുന്ന ആ സാധനം, അതെടുത്ത് നമ്മൾ കഴുകി വെച്ചു. ഇതിൻ്റെ പൊടിയെല്ലാം എടുത്ത് കളഞ്ഞ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് ഇതാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പം ബാറ്ററി ഊരിയെടുത്ത് നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പം നെക്സ്റ്റ് ടൈം ഉപയോഗിക്കാൻ വേണ്ടി ബാറ്ററി ഫുള്ളി ചാർജ്ഡായിരിക്കും. അപ്പോൾ നമുക്കത് ചെയ്യാം.
ഇതാണ് അതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ. ഇതാണ് ചാർജിങ് സ്റ്റേഷൻ. ഇതാണ് അതിൻ്റെ ബാറ്ററി. ഇതാണ് അതിൻ്റെ ബാറ്ററി. ഇനി നമുക്ക് ഇങ്ങനെ ചാർജ് ചെയ്യാം. ഇത്രയുള്ള പരിപാടി. ഇപ്പോൾ ഇവിടെ ഫുള്ളി ചാർജ് ആയിട്ടുണ്ട്. അതാണ് ഈ ഗ്രീൻ ലൈറ്റ് കാണിക്കുന്നത്. അപ്പോൾ ചാർജ് ആയതാണ് നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്കെടുക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you very much. Bye.